കഴിഞ്ഞ 28 വർഷക്കാലമായി പ്രവാസികളുടെ സ്വപ്നങ്ങൾക്ക് നിറം പകർന്ന, പ്രവാസികൾ നാട്ടിലേക്ക് അയച്ച സ്നേഹ സമ്മാനങ്ങൾ പ്രിയപ്പെട്ടവരിലേക്ക് പറഞ്ഞ സമയത്ത് പൊട്ടാതെ പൊടിയാതെ എത്തിച്ചുകൊണ്ട് പേരുകേട്ട M Group 123 കാർഗോയുടെ 20-ാമത്തെ ബ്രാഞ്ചിന്റെ ഇനോഗ്രേഷൻ വിശേഷങ്ങൾ.
2025 മാർച്ച് 21-ന് Ras Al Khaimah അൽ നഖീലിൽ ഗൾഫ് സിനിമാസിന്റെ തൊട്ടടുത്തായിട്ടാണ് M Group 123 കാർഗോയുടെ ആദ്യത്തെ Ras Al Khaimah ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചത്. പാണക്കാട് സെയ്ദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത പ്രൗഢഗംഭീരമായ ചടങ്ങിൽ പാണക്കാട് സെയ്ദ് അസീൽ അലി ശിഹാബ് തങ്ങളും സിംസാറുൽ ഹക്ക് ഹുദവിയും വിശിഷ്ടാതിഥികളായി. എം ഗ്രൂപ്പിന്റെ ഒട്ടനവധി പ്രതിനിധികൾ ചടങ്ങിൽ പങ്കെടുത്തു. എം ഗ്രൂപ്പിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ മുനീർ കാവുങ്ങൽപ്പറമ്പിലും മറ്റുള്ള എം ഗ്രൂപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. 28 വർഷമായി യുഎഇയിൽ എം ഗ്രൂപ്പ് എന്നും എം ഗ്രൂപ്പ് കാർഗോ എന്നും M Group 123 cargo എന്നുമൊക്കെ പ്രവാസികൾക്കിടയിൽ പ്രിയങ്കരമായ ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകതകൾ സമാനതകളില്ലാത്തതാണ്. ഒരു കസ്റ്റമറിന്റെ കയ്യിൽ നിന്ന് വാങ്ങുന്ന സാധനങ്ങൾ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തത്തിൽ കൈകാര്യം ചെയ്യുന്ന M Group 123 cargo ആ സ്നേഹ സമ്മാനങ്ങൾ സ്വീകരിക്കുന്നത് മുതൽ അത് നാട്ടിൽ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരിൽ എത്തിക്കുന്നത് വരെയുള്ള ഒരു കഥയുണ്ട്. ഇടനിലക്കാരില്ലാതെ പ്രവർത്തിക്കുന്ന M Group 123 കാർഗോയ്ക്ക് നേരിട്ടുള്ള ഡെലിവറിയും ക്ലിയറിംഗ് സിസ്റ്റവുമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് കമ്മ്യൂണിക്കേഷൻ. കാർഗോയും ലോജിസ്റ്റിക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഓരോ കസ്റ്റമറിനെയും അപ്പോൾ അറിയിക്കുന്ന M Group 123 കാർഗോയ്ക്ക് ലൈവ് ട്രാക്കിംഗ് സിസ്റ്റമുണ്ട്. M Group 123 കാർഗോയുടെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി കസ്റ്റമറിന് തങ്ങളുടെ സാധനങ്ങൾ എവിടെ എത്തിയെന്നും എന്ന് എത്തുമെന്നും കൃത്യമായ വിവരം നൽകുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം കൊണ്ട് തന്നെ പറഞ്ഞാൽ പറഞ്ഞ സമയത്ത് എത്തിക്കുന്ന കാർഗോയാണ് M Group 123 cargo എന്ന പേരും പ്രവാസികൾക്കിടയിലുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് M Group 123 കാർഗോയുടെ പാക്കിംഗ്. പ്രവാസികളുടെ സ്നേഹ സമ്മാനങ്ങൾ അത് മഴയായാലും വെയിലായാലും പൊട്ടാതെ പൊടിയാതെ എത്തിക്കുന്നതിൽ അതീവ ശ്രദ്ധ നൽകുന്നു. M Group 123 കാർഗോയുടെ ട്രിപ്പിൾ ലെയർ പാക്കിംഗ് കസ്റ്റമറിന് നൽകുന്ന സംരക്ഷണത്തിന്റെയും സ്നേഹത്തിന്റെയും പ്രതീകമാണ്. M Group 123 കാർഗോയുടെ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിന് നിരവധി മാർഗങ്ങൾ ഉണ്ട്. എന്നിരുന്നിട്ടും വ്യാജന്മാരുടെ ചതിയിൽപ്പെടുന്ന നിരവധി കേസുകൾ ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് ഒഴിവാക്കുന്നതിന് ഒറ്റൊരു കാര്യം മാത്രം ശ്രദ്ധിക്കുക. കാർഗോ രംഗത്തെ വിശ്വാസത്തിന്റെ മുദ്രയായി മാറിയ എം ഗ്രൂപ്പിന്റെ ലോഗോ ശ്രദ്ധിക്കുക. എം ഗ്രൂപ്പിന്റെ 123 കാർഗോ എന്ന് ഉറപ്പുവരുത്തുക. ഒട്ടനവധി സ്പെഷ്യൽ ഓഫറുകൾ നൽകാറുള്ള M Group 123 cargo തങ്ങളുടെ 20-ാമത്തെ ബ്രാഞ്ചിലും വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫറുകൾ നൽകുന്നു. അതിലേക്ക്.
പ്രവാസി സുഹൃത്തുക്കളുടെ അകവഴിഞ്ഞൊരു സഹായം കൂടി ഞങ്ങൾക്കുണ്ട്. കാരണം 28 വർഷമായി M Group cargo service UAE-യിൽ നിൽക്കുന്നു. ഇതിൻ്റെ മുന്നേ തന്നെ അൽഐനിലേക്ക് ഞങ്ങളൊരു വരവുണ്ടായിരുന്നു. അത് അത്രക്കും വളരെ ഞങ്ങൾ പ്രതീക്ഷിച്ചതിനും അപ്പുറമാണ് പ്രവാസി സുഹൃത്തുക്കൾ ഞങ്ങളവിടെ സ്വീകരിച്ചത്. കഴിഞ്ഞ മന്താണ് 18-ാം തീയതി അവിടെ ഓപ്പൺ ആയത് അൽഐൻ ശരിക്കാത്തിൽ. തുടർന്നും റാസൽ ഖൈമയിൽ ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളും ഇതിന് മുന്നേ തന്നെ ഉണ്ടായിരുന്നു, നിങ്ങളുടെ സർവീസ് എന്നാണ് റാസൽ ഖൈമയിൽ വരിക എന്നുള്ളത്. അപ്പോൾ നമ്മളെ പ്രവാസി സുഹൃത്തുക്കളൊരു മറുപടിയും അതുപോലെ തന്നെ അവരെ സ്നേഹത്തിനും കൂടി ഞങ്ങൾ എന്ത് ചെയ്ത് എം ഗ്രൂപ്പിൻ്റെ 123 കാർഗോയുടെ ആദ്യ ബ്രാഞ്ച്, അതായത് റാസൽ ഖൈമയിലെ ആദ്യ ബ്രാഞ്ചായിട്ട് Ras Al Khaimah നഖീലിൽ ഗൾഫ് സിനിമാസിൻ്റെ നേരെ തൊട്ടടുത്തായിട്ട് ഇന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഉദ്ഘാടനത്തിനോടനുബന്ധിച്ചിട്ട് നാട്ടിലേക്ക് കാർഗോ അയക്കാൻ ഒരു കിലോ 2.90 എന്ന നിരക്കിൽ പേര് പോലെ ആദ്യം വരുന്ന 123 പേർക്ക് ഒരു കിലോ 2.90-ന് സീ കാർഗോ നാട്ടിലേക്ക് അയക്കാൻ പറ്റും. അതിനുശേഷം ഒരു കിലോ 3.90 മാത്രമേ ഉള്ളൂ. അതും ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഓഫറാണ് നമ്മുടെ എം ഗ്രൂപ്പിന്റെ Ras Al Khaimah നഖീലുള്ള 123 കാർഗോയുടെ ബ്രാഞ്ചിൽ.
പിന്നെ ഇനിയിപ്പോൾ പെരുന്നാളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ എയർ കാർഗോ പെട്ടെന്ന് 4-5 ദിവസം കൊണ്ട് എത്തിക്കാവുന്ന സർവീസിൻ്റെ എയർ കാർഗോ യൂസ് ചെയ്യുന്ന സമയം കൂടിയാണ്. അതിക്കും നല്ലൊരു ഓഫറാണ്. മുന്നേ 12 ദിറംസ് ആയിരുന്നു എയർ കാർഗോക്ക് ഉണ്ടായിരുന്നത്. അത് ഒരു കിലോക്ക് 9.90 മാത്രമേ നമ്മൾ ഈ ബ്രാഞ്ച് ഓപ്പണിംഗ് ആയിട്ട് ഉള്ളൂ.
ചെയ്യുന്നുള്ളൂ.
പിന്നെ ഈ ഒരു അവസരത്തിൽ ഞങ്ങൾക്ക് പ്രവാസി സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നിങ്ങൾ ചൂസ് ചെയ്യുന്ന 123 കാർഗോ അത് എം ഗ്രൂപ്പിൻ്റെ 123 കാർഗോ ആണ് എന്ന് ഉറപ്പ് വരുത്തുക. കാരണം പല പേരിലും പല കാർഗോ കമ്പനീസും ഇവിടെ UAE available ആണ്. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്യുന്ന എം ഗ്രൂപ്പിൻ്റെ 123 കാർഗോ ആണോ എന്നുള്ളത് ഞങ്ങളുടെ ലോഗോ നോക്കി നിങ്ങൾക്ക് ഉറപ്പ് വരുത്താം. കാരണം ഞങ്ങളെ ലോഗോയുടെ മുകളിൽ തന്നെ എം ഗ്രൂപ്പ് എന്നുള്ള ഒരു ലോഗോ ഉണ്ടായിരിക്കും. ഈ ഓഫറും എം ഗ്രൂപ്പിൻ്റെ ഔട്ട്ലെറ്റിൽ മാത്രമേ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസോ കാര്യങ്ങളോ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടോൾ ഫ്രീ നമ്പർ ഉണ്ട്, 8005123 എന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ.